നല്ല ഉഗ്രം പാലപ്പം.
റിബ്സ് കൊണ്ട് ഒരു സ്റ്റൂ ഉണ്ടാക്കുക.
വാരിയെല്ല് സ്റ്റൂ.
ആടിന്റെ വാരിയെല്ല് സ്റ്റൂ.
ആ, അങ്ങനെ തന്നെ കൃത്യമായിട്ട് പറയണം.
ആലോചിച്ച് വരണം. അത് ഞാൻ ഇവിടെ വന്ന് പഠിച്ച ഒരു പാടാ.
സുറിയാനി ക്രിസ്ത്യാനികളുടെ ഒരു വളരെ സോളിഡായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഈ പാലപ്പവും മട്ടൻ സ്റ്റൂവും.
ഉം.
ഇതെങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞത്, അങ്ങനെ കളർ വരാതിരിക്കാനുള്ള മാർഗം. ആഫ്റ്റർനൂൺ ആയില്ല കേട്ടോ, ഗുഡ് മോർണിംഗ് തന്നെ പറയാം.
അതെ.
ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഐറ്റം അല്ലേ?
അതെ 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 അതെ.
അപ്പം എന്നാന്നറിയാമോ, മട്ടണാണ്, ലുലുല മട്ടണാണ്.
ഉം. ഉം.
മട്ടൺ റിബ്സ് അല്ലേ?
അതെ
റിബ്സ് കൊണ്ട് ഒരു സ്റ്റൂ ഉണ്ടാക്കുക. റിബ്സും വാങ്ങിച്ചിട്ടുണ്ട്, കറിക്കെട്ടും ഉണ്ടല്ലേ?
അതെ
ഇനി കറിക്കെട്ടും എടുക്കണം, ഒന്നും എടുത്തിട്ടില്ല. നമുക്ക് അത് സ്റ്റൂ ഉണ്ടാക്കാൻ നോക്കാം, അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനാട്ടോ.
അതെ.
മട്ടൺ അവള് സ്ലൈസ് ചെയ്താ കൊണ്ടുവന്നത്. പിന്നെ ഞാൻ ക്ലീൻ ചെയ്തെടുത്തോളൂ. നല്ല ഇളവൻ മട്ടൺ, അത് പിടിച്ചു കഴിയുമ്പോഴേ തള തെളിവുന്നിരിക്കണം.
ഉം ഉം ഉം.
അപ്പം ഞാൻ ഒരു 5-6 ട്രിപ്പ് കഴുകിയേച്ചേ ഉപ്പ് തിരുമ്മി കേട്ടോ.
ഉം.
അപ്പം അതിൽ നിന്ന് ഊറി വന്നേക്കണ വെള്ളം കേട്ടോ, അതിൽ നിന്ന് തന്നെ ഇറങ്ങി വന്നേക്കണ വെള്ളം ഉപ്പ് തിരുമ്മി വെച്ചപ്പോൾ കേട്ടോ, വേറെ ഒന്നുമല്ല.
ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പം അതിലേക്ക് ആഡ് ചെയ്യണത് ഒരു പൊട്ടറ്റോ, ഒരു ക്യാരറ്റ്, ഒരു സവോള.
ആ. ഉഹും.
എല്ലാവർക്കും അറിയാവുന്ന സ്റ്റൂ ഒക്കെ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ, ചിക്കനും മട്ടനും ഒക്കെ. എങ്കിലും ഒന്ന് കാണിക്കുക. പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്താൽ മതി. പഴുത്ത് കഴിഞ്ഞ് മാറ്റിയതാ. 2 പച്ചമുളക്, ഇഞ്ചി, ഒരു ദളം വെളുത്തുള്ളി കേട്ടോ.
ഉം ഉം ഉം. ഉഹും.
ഇത് പച്ചമുളകിൻ്റെ ഞെട്ടാട്ടോ, അതാ അത്രയും സാധനം.
ഉഹും.
ഈ പഴുത്ത് കഴിഞ്ഞ് മാറ്റാം. പിന്നെ സ്പൈസസ് ആയിട്ട് നമ്മൾ ചേർത്തേക്കണത് ജാതിപത്രി, കറുവപ്പട്ട, തക്കോലം, ഏലക്ക, ഗ്രാമ്പു.
ആ. ഉഹും. അതെ.
കുരുമുളക് ചേർക്കാനുണ്ട്, അത് പിന്നെ ചേർക്കാം കേട്ടോ. അത് ചതച്ച് ചേർക്കണം.
ഉഹും.
ഇതും ചതച്ചാൽ നല്ലതാണ്, പക്ഷെ ഞാൻ ചതയ്ക്കാൻ പോയില്ല കേട്ടോ. ചതയ്ക്കുവാണ് നല്ലത്. അപ്പം എനിക്ക് തോന്നിയ ചതച്ച് ഇട്ട് കഴിഞ്ഞാലില്ലേ ശരിക്ക് പൊടിയായിട്ടില്ലെങ്കിൽ തരിങ്ങ് കിടക്കും.
ഉം ഉം. ഉം.
ഇങ്ങനെ അങ്ങ് കിടന്നു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ.
ആ.
അപ്പം തേങ്ങ ചിരണ്ടിയ മൂന്നാമത്തെ പാലാ, രണ്ടാം പാലും ഒന്നാം പാലും എടുത്ത് വെച്ചേക്കോ.
ആ.
ചാറ് ധാരാളം വേണം അപ്പത്തിനാവുമ്പോൾ ഇവിടുത്തെ കേസിൽ.
ഉം ഉം.
അപ്പം അത് കാരണം മൂന്നാം പാലിലാട്ടോ വേവിക്കണത്.
ഉം ഉം ഉം.
മൂന്നാം പാൽ ഒഴിച്ച് ഉപ്പ് പുരട്ടി വെച്ചിരുന്നതാണ്, അതുകൊണ്ട് ഉപ്പ് ചേർക്കണില്ല കേട്ടോ.
ഉഹും.
നമുക്ക് കുരുമുളക് ചേർക്കുമ്പോൾ കാണും. ഇപ്പം ചതച്ചങ്ങ് ചേർക്കണോ? എങ്ങനെ വേണ്ടേ?
എങ്ങനെയാ വേണ്ടേന്ന് വെച്ചാ അങ്ങനെ ചെയ്തോ അമ്മ.
ആ, അല്ലെങ്കിൽ ഇപ്പം ഒരു 5-6 തരി ഇടാം. പിന്നെ കുരുമുളകിൻ്റെ പൊടി ഇരിപ്പുണ്ട്, അത് ചേർക്കാം.
പുതിയ നൈറ്റി ആണല്ലോ.
ആ പുതിയതെന്ന് വെച്ചാൽ ഇട്ടില്ലെന്നുള്ള, ആ പച്ചയുടെ കൂടെ തയ്പ്പിച്ച് വെച്ചിരുന്ന ഇട്ടില്ലായിരുന്ന.
ആ ആ ആ.
എന്നാ അതെടുത്തിട്ടത്. കഴുത്തേലൊന്നും ഇല്ലാട്ടോ, നിങ്ങളാരും നോക്കണ്ട, ചൂട് കൊണ്ടാ ഇതൊന്നും ഇടാത്തത്.
<laughs> ആ.
അപ്പം ദേ കുരുമുളക് ചതച്ചിട്ടില്ല, ചുമ്മാ അങ്ങ് ചേർക്കുക. പിന്നെ കുരുമുളകിൻ്റെ പൊടി നമ്മൾ ചേർക്കണ്ട ഓൾറെഡി.
ഉം ഉം ഉം.
അപ്പം നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഒരു 4 വിസിൽ കഴിയുമ്പോൾ എന്തായാലും ഓഫ് ചെയ്യാം. കാരണം നല്ല ഇളവൻ മട്ടണായതാണ്.
അതെ.
അതെനിക്ക് നുറുക്കെ പിടിച്ചപ്പോൾ മനസ്സിലായിരുന്നു. ഞാൻ എന്നാന്നറിയുമോ, ചിലത് ഇച്ചിരി വലിപ്പം ഉണ്ടായിരുന്നുകൊണ്ട് വെട്ടുകത്തിയും കൊണ്ട് രണ്ടാക്കിയിട്ടുണ്ട്.
ഉം ഉം ഉം.
എന്നിട്ടാ കഴുകി വൃത്തിയാക്കി എടുത്തത്. അപ്പോൾ എനിക്ക് തൊട്ടപ്പോഴേ മനസ്സിലായി. അല്ലെങ്കിൽ ലുലുല മട്ടൺ സൂപ്പർ മട്ടണല്ലേ, അത് മേടിച്ചേക്കണവർക്കൊക്കെ അറിയാൻ പറ്റും.
<laughs>
ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
അതെ.
മേടിക്കാത്തവരെ സൗകര്യപ്രദം ഉണ്ടെങ്കിൽ ഒന്ന് മേടിച്ച് നോക്കിയാൽ നല്ലതായിരിക്കും കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും, ഒരു പ്രാവശ്യം മേടിച്ചാൽ തീർച്ചയായിട്ടും പിന്നെ അവിടെ നിന്ന് മേടിക്കാൻ തന്നെ തോന്നും അല്ലേ?
<laughs> അതെ അതെ. നമ്മളിപ്പോ എത്ര വർഷങ്ങളായി അവിടെ നിന്ന് തന്നെ മേടിക്കണു അല്ലേ?
ആ, നീയാണ് സാധാരണ മേടിച്ചോണ്ട് വന്നെ അവിടെ നിന്ന് വരുമ്പോ. അപ്പം ഇനി അടയ്ക്കുവാണേ.
ഉം.
ഓക്കെ,
ഓക്കെ.
4 വിസിലിൽ എന്തായാലും ഓഫ് ചെയ്യാം കേട്ടോ.
ഉം.
അപ്പം നമുക്കും തുറക്കാം. വെയിറ്റ് മാറ്റി കേട്ടോ.
ആ, എത്ര വിസിലടിച്ചു?
നോക്കാം. 4 വിസിലടിച്ച് വെച്ച് നോക്കിയിട്ട് വെന്തിട്ടില്ല. ഞാൻ പിന്നെയും 4 വിസിലോടെ അടുപ്പിച്ചിട്ടുണ്ട്. താവിയെല്ലാം പോയി കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. ഏതാണ്ട് വേവായിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ,
മൊത്തം 8 വിസിലടിച്ചിട്ടുണ്ട്. വേവായിട്ടുണ്ട്. കാഴ്ചയിൽ ഒരു പൊരി. ആ, അതാ സ്പൈസസിൻ്റെ.
സ്പൈസസിന്റെ പുതിയ സ്പാറ്റുലേ ആണല്ലോ എടുത്തേക്കണേ.
ദേ വെന്തിട്ടുണ്ട്.
ഉം ഉം ഉം.
ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് അങ്ങ് ഓൺ ചെയ്യാം.
ഉം ഉം.
എന്നിട്ട് ഈ വെള്ളം ഒന്ന് കുറച്ച് വറ്റണതാണ് നല്ലത്. നോക്കട്ടെ, നമുക്ക് ആ തുറന്ന ഉരുളിച്ചട്ടിയിലേക്ക് വെക്കാം.
ഉം ഉം ഉം.
ഇതേ ഇച്ചിരി വറ്റിക്കഴിയുമ്പോൾ രണ്ടാം പാൽ ചേർക്കാം കേട്ടോ.
ആ,
ഇച്ചിരി ഒന്ന് വറ്റട്ടെ. അത് കഴിഞ്ഞ് തലപ്പാൽ. ഇത് മൂന്നാം പാല് ഒഴിച്ചു. പിന്നെ അതിൽ ഇറച്ചിയിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാട്ടോ, നെയ്യും ഒക്കെയാണ് ഉരുകി കിടക്കുന്നത്. വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. നിങ്ങളെ കാണിച്ച സംഗതി മാത്രമേ ഉള്ളൂ കേട്ടോ.
അതെ.
പൊട്ടറ്റോ കലങ്ങിയില്ലേ? ഏതാണ്ട് കലങ്ങിപ്പോയി.
ഉം.
ക്യാരറ്റ് ഇച്ചിരി കട്ടിയിലിട്ടതുകൊണ്ട് അത് കലങ്ങിയിട്ടില്ല കേട്ടോ.
ഉം.
അത് ആ 4 വിസിലടുപ്പിച്ച് തുറന്ന് നോക്കിക്കഴിഞ്ഞിട്ട് പൊട്ടറ്റോയും ക്യാരറ്റും ഇട്ടാലും മതിയായിരുന്നു.
അതെ.
ഞാൻ ഒറ്റയടിക്ക് വെന്ത് പോയെങ്കിലോ എന്നോർത്ത് അങ്ങനെ ഇട്ട് വേവിച്ചതാട്ടോ.
ഉം.
ഇറച്ചി വെന്ത് പോയാൽ പിന്നെ ചേർക്കാൻ പറ്റൂല, അതുകൊണ്ട് അങ്ങനെ ചേർത്തതാട്ടോ.
അതെ.
ഇച്ചിരി വറ്റി വരുമ്പോൾ ഇതിലൊക്കെ നെയ്യാ. ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചേച്ച് ഇതിൽ ഉരുളിച്ചട്ടിയിലേക്ക് മറിക്കാം കേട്ടോ.
മറിക്കാം.
ഇനി എടുത്തോണ്ട് വരാം. ഇതേ രണ്ടാമത്തെ പാല് കുറച്ചുകൂടെ ഉണ്ട്.
രണ്ടാമത്തെ. ഉം.
ഞാൻ കപ്പിലിങ്ങ് എടുത്തോണ്ട് വരാം. അത് വേറെ ഒരു ആവശ്യത്തിന് മാറ്റി വെച്ചതാണ്.
ഉം ഉം ഉം.
എടുത്തോണ്ട് വരാം കേട്ടോ. എടുത്തോണ്ട് വന്ന് ഒഴിക്കാം, കാണിച്ചു തരാം.
ഉം.
അന്നേരം പുളി അരക്കണ ഈ ചട്ടിയില്ലേ, ഇതിലിരിക്കണത് ഞാൻ ആ കാഷ്യൂ അന്നേരം എടുത്തില്ലേ നമ്മളാ, ആ കാഷ്യൂ കുറച്ച് നേരം വെള്ളത്തിലിട്ട് കുതിർത്തിയേച്ച് ചതച്ചിങ്ങനെ ഇടികല്ലും കൊണ്ട് പതുക്കെ അരച്ച ഇങ്ങനെ ഒതുക്കി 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 ചതച്ചെടുത്തതാണ്.
ഉം. ഉം. ആ.
അത് ഞാൻ ആദ്യം ഓർത്ത് രണ്ടാം പാലിൽ മിക്സ് ചെയ്യാമെന്ന് ഓർത്തു. പിന്നെ ഞാൻ ഓർത്ത് അത് വേണ്ട, അതേ തലപ്പാലിൽ തന്നെ മിക്സ് ചെയ്യാമെന്ന്. ദേ നോക്കിക്കോട്ടെ, അതേ ഒന്നും നോക്കാനില്ല.
ഉം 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 ഉം. ഓ. ഉം.
ഞാൻ ദേ കല്ലേൽ പതുക്കെ പതുക്കെ അത് കുതിർന്നത് കൊണ്ട് ഇങ്ങനെ നല്ല സുഖം, അത് ഇങ്ങനെ അരച്ച പോലെ എടുക്കും, കിട്ടും.
ഉം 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 ഉം.
നല്ല സുഖം, നന്നായിട്ട് കിട്ടിയത് മെൽറ്റായി ചേർന്നോളൂ അതിലേക്ക്.
ഇവിടെ അന്നേരം തിളച്ചു പൊങ്ങിക്കൊണ്ടിരിക്കുക.
തിളയ്ക്കുന്നു, കൊണ്ടിരിക്കുക.
നല്ല വാസന. ഉം.
ഒരു രക്ഷയില്ല അല്ലേ?
ഉം. ആട്ടിൻ വാരിയെല്ല് സ്റ്റൂ.
പേരും കണ്ടുപിടിച്ചു.
ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മട്ടൺ റിബ് സ്റ്റൂ.
സ്റ്റൂ.
നമ്മുടെ മനസ്സെപ്പോഴും വിശാലമായി പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ക്യാരക്ടറും നമ്മുടെ പേഴ്സണാലിറ്റിയും അത്രത്തോളം ഇമ്പ്രൂവ് ആവും.
അതെ,
ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ വിശ്വസിക്കുന്നത്.
ഇച്ചിരി ഉപ്പ് പോരായിണ്ട്, ലാസ്റ്റ് ചേർക്കാം അല്ലേ?
അതെ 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 അതെ.
ഓ ചേർക്കണ്ടേ, രണ്ടാം പാൽ ഇച്ചിരി ബാക്കി ഉണ്ടായിരുന്നു, അത് ചേർക്കണ്ടായിരിക്കും ഇനി.
ആ,
തലപ്പാലുണ്ടല്ലോ ഇത്രയും.
ഇനി രണ്ടാം പാൽ വേണമെങ്കിൽ അങ്ങ് കുടിച്ചോ.
ഇങ്ങനെ പോരട്ടെ അല്ലേ?
അതെ അതെ
ഒരു ഡൗൺ ആയിരുന്നെങ്കിൽ ഇളകി തെറിച്ചിങ്ങനെ വന്നല്ലേ ഊർജസ്വലായിട്ടേ.
അതെ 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 അതെ.
മനസ്സും ശരീരവും ഒന്ന് ഒതുക്കിയതാ.
ഉം.
ഒഴിക്കുവാണേ.
ഉം.
ഇച്ചിരി ഉപ്പ് പോരായിയുണ്ട്, ഉപ്പ് ചേർക്കണം.
ഉം ഉം ഉം.
ഒരു കാര്യം ചെയ്യാം, ഇതിലേക്ക് ഉപ്പിട്ട്
ആ, തലപ്പാലിലേക്കാണോ ഉപ്പിട്ടെ?
തരി തരുമെന്ന് കിടക്കണ കാഷ്യൂൻ്റെ ആട്ടോ.
ഉം, ഉം, ഉം.
പതിവ് മീൻ വയ്ക്കുമ്പോൾ കാണിക്കും പോലെയുള്ള ചുറ്റിക്കൽ.
ഉം, ഉം, ഉം. ചുറ്റിക്കൽ.
ഇനി ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഓഫ് ചെയ്യാം.
ഉം, ഉം, ഉം.
പതുക്കെ ഇരുന്ന് കുറുകിക്കോളൂ കേട്ടോ, ഇരുന്ന് കുറുകിക്കോളൂ.
അതെ.
പിന്നെ കാഷ്യൂ ഗ്രേപ്സ് എല്ലാം, ഡ്രൈ ഗ്രേപ്സ് എല്ലാം വഴറ്റി ചേർക്കണമെന്നുള്ളവർക്ക് വഴറ്റി ചേർക്കാം.
ഉം, ഉം, ഉം.
ഞങ്ങൾ ആലോചിച്ചിട്ടാ വഴറ്റി ചേർക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കണോളൂ.
അതെ.
പിന്നെ മല്ലിയില കഴിക്കാൻ നേരത്ത് നമുക്ക് മല്ലിയില ഇട്ട് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ.
ഉം, ഉം, ഉം.
അപ്പം പരിപാടി കഴിഞ്ഞു, സ്റ്റൂവിൻ്റെ പരിപാടി കഴിഞ്ഞു.
കഴിഞ്ഞു. ഉം.
ഇനി അപ്പം ചുടുക, കഴിക്കുക അല്ലേ, കഴിക്കുക, അത്രയേ ഉള്ളൂ.
കഴിക്കുക. അതെ.
Okay, bye bye.
Bye bye. ആ, നല്ല ഉഗ്രം പാലപ്പം.
നിങ്ങളെല്ലാം കണ്ട് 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 ചുടണതെല്ലാം കണ്ട് എല്ലാവരും എല്ലാവരും വിഷമിച്ചേക്കണം.
ഉം.
അതെ, അടിയിലെല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം ഈ ചുട്ട് കാണിക്കാം.
ഉം, ഉം, ഉം.
ഇത്രേ ഇനിയേ ഉള്ളൂ ചുടാൻ.
മാവിരിക്കുന്നു. ഉം, ഉം, ഉം.
ബാക്കി അടിയിലേക്ക് മുഴുവൻ ചുട്ട് വെച്ചേക്കുവാ.
ചുട്ടു വെച്ചു. നീ കഴിച്ചാ മതി.
കഴിച്ചാൽ മതി. ചുടുവാണേ.
ഉം.
നമ്മളില്ലേ ഇന്നങ്ങ് ചുട്ട് വെക്കുക കേട്ടോ, വേറെ ഇച്ചിരി ആവശ്യമുണ്ട് അത് കാരണം.
ഉം. ഉം.
കണ്ടോട്ടോ, അതെ
ഉം.
വേഗം ചുറ്റിക്കണം, സെറ്റാവാതെ.
ഉം, ഉം, ഉം. ഉം.
മൂളൽ
ചിരിച്ചാറുടെ ഇടയ്ക്കൊന്ന് തെറ്റിപ്പോയി.
കോൺസെൻട്രേഷൻ പോയി.
അപ്പോ മറ്റേ ഉണ്ടാക്കുമ്പോ അതിനെ ചിരിക്കാൻ പാടില്ല.
കുറച്ചോടെ ഇല്ലേ മാവ് കോരി ഒഴിച്ചാൽ മതി, അപ്പൊ കറക്റ്റായി വരും.
ഉം. ഉം, ഉം, ഉം.
കപ്പില് അല്ല ഇതില് കയ്യിൽ ദേ നോക്ക്, ദേ കാഷ്യൂ മുന്തിരിങ്ങയും ചേർത്തു, ദേ വഴറ്റിയിട്ടിട്ടുണ്ട്.
കപ്പിലൊക്കെയാണോ കോരി ഒഴിക്കാൻ പോണേ? ആ. ആഹാ.
ദേ ഈ നിറം ഈ തെളിഞ്ഞു കിടക്കണത് നെയ്യാട്ടോ, ഇറച്ചിയുടെ നെയ്യാട്ടോ.
ഉം, ഉം, ഉം.
ഞാൻ വേറെ ഒരു നെയ്യും ഇത് വഴറ്റിയ നെയ്യ് തവയിൽ തന്നെ വെച്ചേക്കുവാ.
ഉം. ഉം, ഉം, ഉം.
എന്നാന്ന് വെച്ചാൽ ഓൾറെഡി ഇതിൽ നെയ്യ് ഉള്ളത് കൊണ്ട് കേട്ടോ.
ഉം, ഉം.
കഴിക്കാൻ നേരത്തെ മല്ലിയില ഇട്ട് എടുക്കാം.
എടുക്കാം.
ഓക്കെ, ചെറിയ സ്പൂണായിട്ട, കാരണം വലിയ സ്പൂൺ കഴിക്കാൻ എടുക്കണ്ട കേട്ടോ.
ഇങ്ങനെ. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഇതങ്ങ് എടുത്തന്നേ ഉള്ളൂ. അങ്ങനെ
നെയ്യിലൊക്കെ മൂപ്പിച്ചിട്ടോണ്ടാണ് നെയ്യ് ഇച്ചിരി തളം കെട്ടി കിടക്കണേ.
അതെ എടുക്കണേ. പിന്നെ ഇറച്ചിയുടെ നെയ്യും ഉണ്ട് കൊച്ചേ, അതുമുണ്ട്.
ഉം. അതെ, അല്ല ഉഗ്രൻ ഇറച്ചിയാ.
അത്യുഗ്രൻ, ഉഗ്രൻ എന്നല്ല പറയണ്ടേ, അത്യുഗ്രൻ റിബ്സ്, മട്ടൺ റിബ്സ് അല്ലേ?
ഉം. ഉം. അത്യുഗ്രൻ ഇറച്ചി. ഉം.
മലയാള ഭാഷ മട്ടൺ
വാരിയല്ല് സ്റ്റൂ.
വാരിയല്ല് സ്റ്റൂ, ആടിൻ്റെ വാരിയെല്ല് സ്റ്റൂ.
ആ ആ, അങ്ങനെ തന്നെ കൃത്യമായിട്ട് പറയണം.
ആലോചിച്ച് പറയണം.
ഉം. തെറ്റിക്കാൻ പാടില്ല.
ലാംഗ്വേജ് കറക്റ്റായിരിക്കണം.
അതെ,
അത് ഞാൻ ഇവിടെ വന്ന് പഠിച്ച ഒരു പാടാ.
തെറ്റിക്കാൻ പാടില്ല.
പാടില്ല,
ഉം.
തെറ്റിച്ചു കഴിഞ്ഞാൽ അടി പാഴ്സൽ.
ഉം, ഉം. അപ്പം അവിടെ ചുട്ടോണ്ടിരിക്കുന്നു. അപ്പയുടെ one of the most favourite breakfast ഐറ്റംസിൽ ഒന്നാണ് ഈ മട്ടൺ സ്റ്റൂ കേട്ടോ. അല്ല, മട്ടൺ റിബ് സ്റ്റൂ.
അങ്ങനെയല്ല, ചാറ് ഒഴിക്കണം, അല്ലാതെ എങ്ങനെ?
ചാറ് നന്നായിട്ട് വേണമല്ലോ.
വേണം. അപ്പയ്ക്ക് പച്ചമുളകിൻ്റെ ഒരു ഇതുണ്ട്.
അതിന് അപ്പയ്ക്ക് പച്ചമുളക് ഇഷ്ടമാണോ?
അല്ല, ഇതിൻ്റെ കൂടെ പച്ചമുളക് കോമ്പിനേഷനാണ്. ഇനി നീ എടുക്കുക. ഞാൻ ദേ ചുട്ടതിൻ്റെ ബാലൻസ് ലാസ്റ്റ് ചുട്ടതിങ്ങ് എടുത്തോണ്ട് വന്ന എൻ്റെ പ്ലേറ്റിലേക്ക്. നിനക്ക് വേണോ?
വേണ്ട.
നല്ല മൊരിഞ്ഞതാ. രണ്ടിൽ കൂടുതൽ തിന്നാൻ പറ്റില്ല മോനെ.
എങ്ങനെയുണ്ട്?
നല്ല പാലപ്പമാണ്. ആസ് യൂഷ്വൽ എല്ലാ പ്രാവശ്യവും ഉണ്ടാക്കുന്ന പാലപ്പവും നല്ലതാണ്. മട്ടൺ സ്റ്റൂവും വളരെ നല്ലതാണ്.
ഭയങ്കര നെയ്യാ.
പാലപ്പത്തിൻ്റെ സുറിയാനി ക്രിസ്ത്യാനികളുടെ ഒരു വളരെ സോളിഡായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഈ പാലപ്പവും മട്ടൺ സ്റ്റൂവും.
ഇത് മട്ടൺ റിബ് സ്റ്റൂവാ. വാരിയല്ല് സ്റ്റൂ. വാരിയല്ല് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്, കറിക്കട്ടില്ല.
അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവറും
വേറല്ല.
വളരെ ആസ്വാദ്യകരമാണ്. അതിൻ്റെ മണം, അതിൻ്റെ രുചി, അതെല്ലാം വളരെ ആസ്വാദ്യകരമാണ്. പിന്നെ അപ്പം കള്ളൊഴിച്ചുണ്ടാക്കിയ അപ്പമാണ്. അപ്പോൾ അതിന് അതിൻ്റേതായ ഒരു റിച്ച്നെസ് അതുമുണ്ട്.
വേണമെങ്കിൽ ഇതിലിട്ടോ പേസ്റ്റിന്റെ
നമ്മൾ കഴിക്കുമ്പോൾ തന്നെ, വായിലേക്ക് വെക്കുമ്പോൾ തന്നെ ആ കള്ളിൻ്റെയും ഒക്കെയുള്ള ആ ഒരു അരോമ നമുക്ക് കിട്ടും.
അരിയുടെ അല്ലേ?
അതാണ് കള്ളൊഴിച്ചുണ്ടാക്കുന്ന അപ്പത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വേറെയും കോമ്പിനേഷൻസ് ഉണ്ട്, പക്ഷെ കള്ളൊഴിച്ചുണ്ടാക്കുന്ന ആ ഒരു അപ്പം അത് തന്നെയാണത് ഇതിൻ്റെ മുന്നിൽ.
ഇനി അമ്മ ഇരുന്നോ?
ഇരിക്കാം. ഞാൻ ഇച്ചിരി മുന്തിരിങ്ങയൊക്കെ ഇതിലുണ്ട്.
അമ്മ ഏതായാലും ഇതിലേക്ക് നന്നായി അങ്ങ് ഒഴിക്കില്ല,
ഇല്ല,
ഒരു ഇച്ചിരി തൊട്ട് നക്കാനേ ഒഴിക്കുള്ളൂ.
എനിക്ക് കഷ്ണം വേണ്ട.
ഉം ഉം ഉം.
അതുകൊണ്ട്
അത് അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല കേട്ടോ, അമ്മ നോൺ വെജ് അങ്ങനെ ഒത്തിരി അങ്ങ് കഴിക്കില്ല. ചാറും പൊടികളും അതൊക്കെ കഴിക്കുള്ളൂ.
എന്താ അമ്മ കഷ്ണം എടുക്കാത്ത?
ഞാൻ പറയാറില്ലേ മീറ്റ് അധികം ഉപയോഗിക്കാറില്ല.
ഉം. അല്ലെങ്കിൽ ചിലപ്പോ ഇല്ലാത്തോണ്ടാന്ന് പലരും പറയും.
അയ്യോ അതല്ല, വയർ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ വയറിന് പ്രശ്നമുണ്ടാവും.
അതാ ഞാൻ ചോദിച്ചേ.
കൂടുതലെന്നല്ല, കഴിക്കാതിരിക്കും ഏറ്റവും നല്ലത്.
ഉം.
ഇഷ്ടം പോലെയുണ്ട് ഉണ്ടാക്കി വെച്ചേക്കണേ ആൾക്ക് അറിയാലോ.
ഉം.
ആ പാത്രത്തിൽ ഇനി ഇരിപ്പുണ്ട്.
ഉം.
അപ്പം എടുത്ത് കഴിച്ചോട്ടെ. ഞാൻ അതുകൊണ്ട് കുറച്ച് എപ്പോഴും മീനിന് കുഴപ്പമില്ല, ഇറച്ചി അധികം കഴിക്കാറില്ല, മുട്ടയ്ക്കും കുഴപ്പമില്ല.
ഉം. ഉം ഉം ഉം.
അപ്പം കഴിക്കാത്ത സാധനം കഴിക്കാതിരുന്നാൽ പിന്നെ സ്മൂത്തായിട്ട് കാര്യങ്ങളങ്ങ് പൊക്കോളൂല്ലോ തൽക്കാലം.
കുഴപ്പമില്ല.
ഇതുകൊണ്ടാ നല്ല നെയ്യ് ഇറച്ചിക്ക്
ഉം. നെയ്യ് ഇച്ചിരി കൂടുതലാണെങ്കിലേ ഉള്ളൂ.
നല്ല രുചിയാണ്. എനിക്കൊരു ക്യാഷ് കിട്ടി
ഓ.
കടിച്ചപ്പോഴേ അതാ. പിന്നെ തക്കോലത്തിൻ്റെയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം ഉം ഉം.
ഈ
ആ സ്റ്റൂവിൻ്റെ ഒരു പ്രത്യേകതയാണ് ഈ കാഷ്യൂ.
മല്ലിയില ഈ മല്ലിയിലയില്ലേ ഇട്ട് വെച്ചിരുന്നാൽ പെട്ടെന്ന് കളറ് ഗ്രീനിലേക്ക് മാറും കറിയുടെ. എനിക്കത് ഇഷ്ടമല്ല, വൈറ്റായിട്ടിരിക്കുന്ന ഇഷ്ടം. ശരിക്കും പ്യുവർ വൈറ്റ് ആവൂല, സ്പൈസസ് ചേർക്കുമ്പോൾ ഇച്ചിരി ഒരു ഡാർക്ക് ഷെയ്ഡിലേക്ക് വരും, അല്ലെങ്കിൽ പ്യുവർ വൈറ്റ് ആയിട്ടിരിക്കും.
അതെ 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 അതെ. അല്ലെങ്കിൽ സ്പൈസസ് കെട്ടി തൂക്കിയാ മതി.
ആ ഒരിക്കലും ചെയ്തിട്ടില്ല, ഇനി ഒരു പ്രാവശ്യം ഒന്ന് ചെയ്യാട്ടോ അത്.
ആ, ഒരു ടൈം അങ്ങനെ ചെയ്ത് നോക്കാം.
ചെയ്യാം. നല്ലതാ, ജാതിപത്രിയുടെയൊക്കെ രുചിയുണ്ട്.
ഉം.
ദേ നമ്മുടെ ഇല്ലേ കുത്തി ഇളക്കാത്ത സ്റ്റൂ, എൻ്റെ ഭാഷയാട്ടോ.
ഉം. ആ.
ഇത്രയും ബാലൻസ് ഉണ്ട്.
ആ.
ഞാൻ ചെയ്യണ രീതി എങ്ങനെയാന്ന് വെച്ചാൽ, നമ്മൾ ഉപയോഗിച്ചിട്ട് ബാക്കിയുള്ള സ്റ്റൂ ഒരു സ്വല്പം സോസറിലേക്ക് മാറ്റി മല്ലിയില ഇട്ടതാ, സ്വല്പം കഷ്ണം ബാക്കിയുണ്ട്.
ഉം ഉം ഉം.
ഇനി അതിലേക്ക് ആ കുത്തി ഇളക്കിയ സ്റ്റൂ ഈ സ്റ്റൂവിലേക്ക് കലർത്തൂല. ഇത് നമ്മൾ എടുക്കാതെ വെച്ചിരുന്ന സ്റ്റൂ ആണ്.
ആ.
സ്റ്റൂവും മപ്പാസ്, ഇറച്ചി മപ്പാസും ഒക്കെ എങ്ങനെയാണ് ഞാൻ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആവശ്യമുള്ള പോർഷൻ എടുത്തേച്ച് അത് തിളപ്പിക്കുക, ബാലൻസ് ഉള്ള ഭാഗം ഇളക്കി മറിക്കാതിരിക്കുക.
ഉം ഉം ഉം.
അങ്ങനെ മറിക്കാതിരിക്കുവാണെങ്കിൽ അത് ഫ്രിഡ്ജിൽ ഇരുന്ന് കഴിഞ്ഞാൽ കേടാവൂല.
ഉം.
ഇളക്കി മറിച്ചേച്ച് പിന്നെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതൊരു അരുചിയായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അത് മപ്പാസ് കറിക്കും സ്റ്റൂവിനുമാട്ടോ ഞാൻ പറഞ്ഞത്.
ഉം ഉം ഉം.
ഇപ്പം ദേ ഇതിപ്പോൾ അനക്കാതിരിക്കണം, അതേ ഇപ്പം തണുപ്പായതുകൊണ്ട് അതിൽ ഇങ്ങനെ ഇരിക്കണത്. അപ്പം ഇത് നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് ഉപകരിക്കാം, വൈകിട്ടോ എപ്പോഴെങ്കിലും ബ്രെഡിൻ്റെ കൂടെ കഴിക്കാനൊക്കെ.
ഉം. ആ. അതെ.
മറ്റേത് ആദ്യം എടുത്തങ്ങ് തീർത്തും കഷ്ണം മാത്രം. ആ കഷ്ണം ഇനി ഇതിലേക്ക് മിക്സ് ചെയ്യൂല കേട്ടോ.
ഇല്ല.
ഇനി മല്ലിയില ഇടുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും പച്ച കളറിലേക്ക് വരും അത്.
ഉം ഉം.
അതെങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞത്, അങ്ങനെ കളർ വരാതിരിക്കാനുള്ള മാർഗം കേട്ടോ. അപ്പം ഞാൻ ഇത് മാറ്റി ഫ്രിഡ്ജിലേക്ക് വെക്കുക കേട്ടോ, മാറ്റിയിരുന്നത്.
ഉം. അപ്പൊ സ്റ്റൂ ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അതീന്ന് അതേപടി എടുത്ത് നമ്മൾ സെർവ് ചെയ്യാൻ എടുക്കണതിന് പകരം കുറച്ചെടുത്ത് മാറ്റി വെക്കുക.
ആ നമുക്ക് ഒരു ഉദ്ദേശം എന്തോരം ചിലവാകുമെന്ന് നമുക്ക് മനസ്സിലൊരു ഐഡിയ കാണൂലേ, ആ ഐഡിയക്കുള്ളത് ഒരു പാത്രത്തിൽ മാറ്റി വെക്കുക.
അതെ.
ബാലൻസ് ഉണ്ടെങ്കിൽ അത് വേറൊരു കൊച്ചു പാത്രത്തിലെങ്കിലും ആക്കി വെക്കുക. എന്നിട്ട് ആ എടുക്കാൻ ഉപയോഗിക്കുന്നത് മാത്രം തിളപ്പിക്കുക. പിന്നെ പോരായ്ക ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് എടുത്ത് തിളപ്പിക്കാമല്ലോ.
അതെ.
തിളപ്പിച്ചേച്ച് വീണ്ടും ഫ്രിഡ്ജിൽ കയറ്റാതിരിക്കുക.
ഉം.
അതിപ്പോൾ ഈ മിക്ക കറികളും തിളപ്പിച്ചേച്ച് വീണ്ടും ഫ്രിഡ്ജിൽ വെച്ചാൽ കൊള്ളൂല കേട്ടോ. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഹെൽത്തിനൊട്ടും നല്ലതല്ല.
ഉം.
കാരണം ഉപയോഗിക്കാനുള്ളത് ചൂടാക്കി കഴിക്കുക, ഉപയോഗിക്കാതിരിക്കുന്നത് ഫ്രീസ് ചെയ്ത് അവിടെ ഇരിക്കുക, ആവശ്യത്തിന് ആവശ്യത്തിനെടുത്ത് ചൂടാക്കുക.
ഉം. അതെ.
അപ്പം അതാണ്, അതെ കൊളായിപ്പോവും.
അല്ലാതെ എല്ലാം കൂടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ മൊത്തം കൊളാവും. ഉം.
അതാണ് പറയാനുള്ളത്.
അതെ.
ഓക്കെ.